ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തം മാഷും ചീരുവും കൂടിയിട്ട് മഞ്ചാടിയെ ദാസാറുടെ വീട്ടിലാക്കുകയാണ്. ഇനി മുതൽ മഞ്ചാടി ഇവിടെ നിന്ന് പഠിച്ചോട്ടെ ദാസേ, കാരണം ഞാൻ ഇനി ഹോസ്റ്റലിലൊന്നും അവളെ ആക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദാസ് സാറ് അത് സമ്മതിക്കുകയാണ്. മാഷ് പറയുകയാണ്, ദാസ് ഇവിടെ ഇല്ലാത്ത സമയങ്ങളിൽ അവളുടെ ചേച്ചിമാർ വന്ന് ഇവിടെ നിന്നോളും എന്നൊക്കെ പറയണേ. അങ്ങനെ മഞ്ചാടിക്ക് അവിടെ നിന്ന് പഠിക്കാൻ പോവാൻ വേണ്ടി അധിക ദൂരമൊന്നുമില്ല. കാറിനാണെങ്കിൽ 5 മിനിറ്റ് ദൂരമുള്ളൂ, അതല്ല ബസ്സിനാണെങ്കിൽ 15 മിനിറ്റ് കഷ്ടിച്ചേ ദൂരമുള്ളൂ എന്നൊക്കെ ദാസ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ചാടി പറയുന്നുണ്ട്, എനിക്കിവിടെ നിന്ന് പോവാനുള്ള വഴിയൊന്നും അറിയില്ല അങ്കിൾ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ മാഷ് പറയണേ, ഇന്നത്തെ ദിവസം മഞ്ചാടിയെ ദാസെ നീ തന്നെ ക്ലാസ്സിനാക്കി കൊടുക്കണം, എനിക്ക് ചീരുവുമായിട്ട് അത്യാവശ്യമായിട്ട് ഒരിടം വരാൻ പോവാനുണ്ട് എന്ന് പറയട്ടെ. അത് എവിടെയാ അണ്ണ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അവിടെ പോയി വന്നിട്ട് പറയണ്ട് എന്ന് പറയണ. അങ്ങനെ ചീരുവിനോട് ദാസ് ചോദിക്കുകയാണ്, എവിടേക്കാ മോളെ, നിനക്ക് വല്ല ഇന്റർവ്യൂവും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇന്റർവ്യൂ ഒന്നും ഇല്ല അങ്കിൾ, പക്ഷേ എവിടേക്കാ എന്നെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് അച്ഛൻ സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയണേ. അങ്ങനെ ചീരുവും മാഷും കൂടിയിട്ട് നേരെ സ്റ്റേഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ സമയം വിനയനും സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നിട്ട് വിനയന്റെ അമ്മയോടും അമ്മാവനോടും പറയുന്നുണ്ട് സന്തോഷത്തോട് കൂടിയിട്ട്, മാഷും ചീരും ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും സ്റ്റേഷനിൽ, ഞാൻ തന്നെയാണ് ജയിക്കുകയുള്ളൂ, ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ചീരുവ് പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിൽ അതിനെ ഞാൻ സ്വന്തമാക്കി, കോടതി എൻ്റെ കൂടെയാണ് ആൺകുഞ്ഞിനെ വിടുകയുള്ളൂ, അപ്പോൾ പെൺകുഞ്ഞുങ്ങളെ ചീരു തന്നെ നോക്കിക്കോളും, എന്തായാലും ഞാൻ വിചാരിക്കുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സന്തോഷത്തോട് കൂടിയിട്ടാണ് നേരെ വിനയൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് സ്റ്റേഷനിലെത്തിയ ശേഷം വിനയൻ പാവത്തിൻ്റെ പോലെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പോലീസ് ചീരുവിനെ കൊണ്ട് പേപ്പറിൽ ഒപ്പിടിക്കുകയാണ് ചീരു ഗർഭിണിയാണ് എന്നുള്ളതിൻ്റെ തെളിവായിട്ട്. അങ്ങനെ ആ തെളിവ് വെച്ച് കോടതിയിൽ ഞാൻ വാദിക്കും എന്നൊക്കെയാണ് കേട്ടോ വിനയൻ മനസ്സിൽ കരുതിയിട്ടുള്ളത്. ഗർഭിണിയായവളെ ഒരിക്കലും ഡിവോഴ്സ് ആവാൻ കോടതിയൊന്നും നിർബന്ധിക്കുകയില്ല എന്നുള്ള കണക്ക് കൂട്ടലുകളാണ് വിനയന്റെ മനസ്സിലുള്ളത്. ആ സമയത്ത് ചീരു സ്റ്റേഷനിൽ വെച്ച് തന്നെ പോലീസിനോട് പറയുന്നുണ്ട്, ഇയാളിപ്പോൾ പാവത്തിന്റെ പോലെ അഭിനയിക്കുന്നത്, ഞാൻ പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിൽ അയാൾക്ക് സ്വന്തമാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇയാൾക്ക് എൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കില്ല, അതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ എനിക്ക്
സാറ് തന്നെ തരണം, ഇയാളുടെ കയ്യിൽ നിന്നും മനസമാധാനത്തോടു കൂടി എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ SI sir പറയുന്നുണ്ട്, ആ വിനയൻ ചെയ്തതെല്ലാം തന്നെ തെറ്റ് തന്നെയാണ്, പക്ഷേ വിനയൻ ഇപ്പോൾ പറയുന്നത് പഴയതുപോലെ ഇനി ഒരിക്കലും അവൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു തെറ്റുകൾ സംഭവിക്കില്ല എന്ന്. അപ്പോൾ ഒരു അവസരം കൂടി വിനയന് കൊടുത്തൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിനയൻ പാവത്തിൻ്റെ പോലെ പറയുകയാണ്, ഇനി ഒരിക്കലും എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല, ഇനി ഞാൻ എൻ്റെ ഭാഗത്തുള്ള തെറ്റുകൾ ആവർത്തിക്കുകയില്ല, എനിക്കൊരു അവസരം കൂടി തന്നൂടെ എന്ന് പറയണേ. അനന്തം മാഷ് വിനയൻ്റെ മുഖത്ത് നോക്കാതെ SI സാറിനോട് പറയുകയാണ്, ഇയാളുമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇയാൾ പറയുന്നതൊന്നും കേൾക്കാനും താല്പര്യമില്ല. ഞങ്ങൾ സാറ് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ മകൾ ഗർഭിണിയാണെന്നുള്ള കാര്യവും സാറിനോട് ഇപ്പോൾ പറഞ്ഞു. എൻ്റെ മകൾ ഒരിക്കലും ഈ കുഞ്ഞിനെ കളയുകയില്ല, പക്ഷേ ഇവനുമായിട്ട് ഇനി ജീവിക്കാൻ ഒട്ടും തന്നെ ആഗ്രഹവുമില്ല എന്നൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ
ചീരു പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ കളയാൻ എനിക്ക് കോടതിയെ സമീപിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. കോടതിക്ക് മുന്നിൽ എൻ്റെ അവസ്ഥയെക്കുറിച്ചും ഇയാളുടെ സ്വഭാവത്തിനെക്കുറിച്ചും പറഞ്ഞാൽ ഉറപ്പായും ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ കോടതി തന്നെ എന്നെ സമ്മതിക്കും. പക്ഷേ ഞാനായിട്ട് ഒരിക്കലും ഈ കുഞ്ഞിനെ കളയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇയാളുമൊത്ത് ജീവിക്കാനും എൻ്റെ കുഞ്ഞിനെ കാണിക്കാനും എനിക്ക് താല്പര്യമില്ല എന്ന് ചീരു SI സാറിനോട് പറയുന്ന സമയത്ത് വിനയൻ ഇങ്ങനെ കണക്ക് കൂട്ടിയതൊക്കെ ഇനിയിപ്പോൾ പൊളിഞ്ഞു വീഴുമോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്.
എന്നൊക്കെ പിന്നെ
പിന്നീട് അനുപമയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സുശീലയും ഭാനു അമ്മയും കൂടിയിട്ട് അനുപമയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ഇന്ദ്രനും സോനയൊക്കെ ഉണ്ട്.
അപ്പോൾ
അപ്പോഴാണ് ഇന്ദ്രന് സച്ചി സാറ് വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. സത്യൻ്റെയും ഇന്ദുവിൻ്റെയും ജാതകങ്ങൾ തമ്മിൽ നോക്കി 10-ൽ 10 പൊരുത്തവുമുണ്ട് എന്നാണ് ജ്യോത്സ്യർ പറഞ്ഞിട്ടുള്ളത്. ചേരേണ്ടവർ തമ്മിലാണ് ചേരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യൻ്റെയും ഇന്ദു ജോഡികളാണെന്ന് ജ്യോത്സ്യർ പറഞ്ഞു അത്രേ അമ്മ എന്നൊക്കെ ഇന്ദ്രൻ സുശീലയോട് പറയട്ടോ.
നല്ല
അത് കേട്ടപ്പോൾ സുശീല പറയുകയാണ്, ആ ഇപ്പോഴാണ് നല്ലൊരു യോജിച്ച ബന്ധം കിട്ടിയിട്ടുള്ളത് എന്ന് സുശീല പറയട്ടോ.
നല്ല
അല്ല ഇന്ദ്ര, ഇനിയിപ്പോൾ അനുപമയെ വിളിക്കാൻ വേണ്ടി പോവണോ? ഒരു നിശ്ചയത്തിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, അതിനിപ്പോൾ അനുപമയെ വേണോ എന്ന് ചോദിക്കുമ്പോൾ സോന പറയണ്, അമ്മ അങ്ങനെ പറയണ്ട, സത്യേട്ടൻ ഇവിടെ നിന്നും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ചേച്ചി ഈ വീട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് സത്യേട്ടൻ ഈ കല്യാണത്തിന് പോലും സമ്മതിക്കുകയുള്ളൂ.
അനു
സത്യേട്ടൻ്റെ വാശിയൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ സുശീലക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അനുവിനെ വിളിച്ചു കൊണ്ടുവരാനുള്ള ആ മടി. അപ്പോൾ ഇന്ദ്ര പറയുന്നുണ്ട്, അമ്മയ്ക്ക് പോവാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അനുപമയെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ തന്നെ ഭാനുഅമ്മയും കൂട്ടി പോയിക്കോളാം എന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇറങ്ങാൻ നിൽക്കുന്ന ആ സമയത്താണ് സുധൻ അവിടേക്ക് വരുന്നത്. പ്രതിഭയുടെ ജാതകവുമായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ അത് കാണുന്ന സമയത്ത് സുശീലയ്ക്ക് ഇങ്ങനെ പെട്ടെന്നൊരു പതർച്ച വരുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോളാം അമ്മ എല്ലാ കാര്യങ്ങളും എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് സുശീല കണ്ണോണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാനു അമ്മ അറിയാതെ സുധനോട് പറയുകയാണ്, നല്ല സമയത്താണല്ലോ സുധ നിന്റെ വരവ് എന്ന് പറയുമ്പോൾ അതെന്താ നിങ്ങൾ എവിടേക്കെങ്കിലും പോവാൻ ഇറങ്ങിയതാണോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അനുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയട്ടോ സുശീല.
നല്ല
അപ്പോൾ ഭാനുമ്മ പറയണ സത്യൻ്റെയും ഇന്ദുവിൻ്റെയും എന്ന് പറയാനുണ്ട് ഒരുങ്ങുമ്പോഴത്തേക്കും സുശീല ഭാനുമ്മയുടെ കയ്യിലങ്ങ് കയറി പിടിക്കാൻ കേട്ടോ.
അപ്പോൾ
എന്നിട്ട് പറയണ, അതെ അനുപമയുടെ അവിടെ നല്ലൊരു ജ്യോത്സ്യരുണ്ടെന്ന് പറഞ്ഞു.
അനുപമ
അപ്പോൾ സത്യൻ്റെ ജാതകം ഒന്ന് നോക്കിക്കാം എന്ന് കരുതി. അവൻ്റെ ജാതകത്തിൽ ഇനി കല്യാണ യോഗം ഉണ്ടോ എന്നൊക്കെ അറിയാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ എങ്കിൽ പ്രതിഭയുടെ ജാതകവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സുശീല എന്ന അതും കൂടി നോക്കിയേക്ക് എന്ന് പറയുമ്പോൾ സോനയും ഭാനുമ്മയും സുശീലയൊക്കെ ഒന്ന് പതറിപ്പോവുകയാണ് കേട്ടോ.
ജാതകത്തിൽ ഇന്ദ്രനും
എന്നിട്ട് പറയുകയാണ്, പിന്നെ നോക്കിയാൽ പോരെ സുധ എന്ന് പറയുമ്പോൾ അത് വേണ്ട, രണ്ടുപേരുടെയും ഒരുമിച്ച് നോക്കിയേക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ആ ജാതകം അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ.
അത്
അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ സുശീല അത് വാങ്ങുകയാണ്.
എന്നിട്ട് സുശീലയെ ഇന്ദ്രൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രനോട് കണ്ണുകൊണ്ട് സുശീലയും കാണിക്കുന്നുണ്ട് ഒന്നും മിണ്ടണ്ട എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ സുശീലയും ഭാനുമ്മയും കൂടി പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് സുധൻ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ കൂടി വരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഒരു നല്ല കാര്യത്തിന് പോകുന്ന സമയത്ത് 3 പേര് കൂടി പോകുന്നത് ശരിയല്ല എന്ന് പറയാണ്. അങ്ങനെ ഭാനുമ്മയും സുശീലയും കൂടി പോകുന്ന ആ സമയത്ത് ഇന്ദ്രൻ അങ്ങ് വിളിക്കേണ്ട, അമ്മ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയണേ. എന്നിട്ട് സുധൻ കേൾക്കാതെ പറയുന്നുണ്ട്, അല്ല അമ്മേ ഞാൻ പറഞ്ഞാലോ സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം ഉറപ്പിച്ച കാര്യം എന്ന് പറയുമ്പോൾ അത് വേണ്ട, നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട, ഞാനായിട്ടല്ലേ സുധന് വാക്ക് കൊടുത്തത്, അതുകൊണ്ട് ഞാൻ തന്നെ ഇതിൽ ഇടപെട്ടോണ്ട് നിങ്ങളൊന്നും പറയണ്ട എന്നും പറഞ്ഞിട്ട് ഭാനു അമ്മയും സുശീലയും നേരെ അനുപമയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനുപമയോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അനുപമയും അമ്പിളിയും കൂടി ഉണ്ടാവും. എന്നിട്ട് അമ്പിളി
സുശീലയോട് ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ഇനിയിപ്പോൾ അനുപമ ചടങ്ങുകൾക്ക് മാത്രം മതിയോ അവിടെ ഉണ്ടാവല്, അതോ ഇനിയിപ്പോൾ ആൻറ്റിയുടെ മൂത്ത മരുമകളായിട്ട് അവിടെ ഉണ്ടാവണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ സുശീല പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ സൂക്ഷിച്ച് ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ അനുപമ വീണ്ടും വീട്ടിൽ ഇടം പിടിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കട്ടോ. അപ്പം അമ്പിളി ചോദിക്കുക, എന്താ ആൻറ്റി ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറയട്ടോ. അല്ല ഞാൻ ചോദിച്ചത് മറുപടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിച്ചത്, അനുപമ വീട്ടിലെ ഒരു അംഗം തന്നെയല്ലേ എന്ന് അങ്ങ് സുശീല പറയുകയാണ്.
അമ്പിളി
അപ്പോൾ അത് കേൾക്കുമ്പോൾ അനുപമയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. പക്ഷേ സുശീല മനസ്സിൽ ചിന്തിക്കുന്നത് അതൊന്നുമല്ല, അനുപമയെ കാര്യം കഴിഞ്ഞാൽ വീണ്ടും ഇന്ദ്രന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ള ചിന്ത തന്നെയായിരിക്കും.
ഇന്ദ്രന്റെ
എന്നിട്ട് ഇന്ദ്രന്റെ ജീവിതത്തിലേക്ക് ഹർഷയ്ക്കായിരിക്കണം സ്ഥാനം എന്നൊക്കെയാണ് സുശീല മനസ്സിൽ കരുതുന്നുണ്ടാവുക. പിന്നീട് സത്യൻ വീട്ടിലെത്തിയ ശേഷം ശ്യാമും സോനയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് സോന പറയുകയാണ് സത്യനോടും ശ്യാമിനോടും കൂടിയിട്ട്, ഏട്ടത്തിയെ വിളിക്കാൻ വേണ്ടിയിട്ട് അമ്മയും ഭാനുഅമ്മയും കൂടി പോകുന്ന സമയത്താണ് സുധനങ്കിൾ ഇവിടേക്ക് വന്നത്. എന്നിട്ട് സുധനങ്കിൾ പ്രതിഭയുടെ ജാതകം കൂടി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സത്യം പറയുകയാണ്, അതെന്തിനാണ് അമ്മ കാര്യങ്ങൾ ഇപ്പോഴും തുറന്ന് പറയാതിരിക്കുന്നത്? ഇനിയിപ്പോൾ സുധനങ്കിൾ പ്രതിഭയോട് ചെന്ന് പറയില്ലേ? അപ്പോൾ പ്രതിഭയും ഞാനും പ്രതിഭയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണില്ലേ? അമ്മ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്? എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ പ്രതിഭയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഇക്കാര്യം അവളോട് പറയണം. അല്ല എന്നുണ്ടെങ്കിൽ പ്രതിഭയുടെ മനസ്സിൽ വീണ്ടും ഒരു മോഹം ഉണ്ടാവും, അത് ഇനി അവൾക്ക് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സോനയോടും ശ്യാമിനോടും പറഞ്ഞ ശേഷം സത്യൻ നേരെ പ്രതിഭയുടെ വീട്ടിലേക്ക് പോവുകയാണ്.